ആത്മാവ് എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ എനിക്കൊന്ന് ഈ പ്രാകൃത പരമ്പരാഗതമായ മനുഷ്യൻ ഈ മരണത്തെ ഒരുപാട് ഭയക്കുകയും വെറുക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വെറുതെ അങ്ങ് മരിച്ചു പോകുന്നു, ചീഞ്ഞളിഞ്ഞ് പോകുന്നു എന്നുള്ളത് മനുഷ്യനെ വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുണ്ടാവാം. അപ്പോൾ മരിച്ചു കഴിഞ്ഞാലും അതിജീവിക്കുന്ന എന്തോ ഒന്ന് തനിക്കുണ്ട് എന്നുള്ള ഒരു ധാരണ സൃഷ്ടിക്കുന്നത്, ഒരു ഒരു പൊള്ളയായ ഒരു വിശ്വാസം സൃഷ്ടിക്കുന്നത് പലപ്പോഴും അല്ലേ, പലതും നമുക്കുണ്ട് ഇല്ലാത്തതുണ്ട് എന്ന് നടിക്കുന്ന ഒരു രീതിയാണ്. അത് തലച്ചോറിന് കുറേ സുഖം നൽകുന്ന ഒരു സാധനമാണ്. അങ്ങനെ മനുഷ്യൻ ചിന്തിച്ചുണ്ടാക്കിയ ഒന്നാകണം ആത്മാവ് എന്ന് പറയുന്ന ഇല്ലാത്ത സാധനം എന്ന് ഞാൻ കരുതുന്നു. മറിച്ച് മറ്റൊന്നുള്ളത് ഏജന്റ് സീക്കിംഗ് എന്ന് പറയുന്ന ഒരു സഹജമായ മസ്തിഷ്ക നിലപാടാണ്. ഏജന്റ് സീക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തന്നെ തോന്നുന്നു എൻ്റെ ഉള്ളിൽ ഒരു കൊച്ചു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഞാൻ, കുഞ്ഞു രവി ഉണ്ട് എന്ന്, അതുകൊണ്ടാണ് അത് കാണുന്നുണ്ട് എല്ലാം എന്നുള്ള രീതിയിൽ ഒരു ഏജന്റിനെ സങ്കല്പിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. ഈ ഏജന്റിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഇരപിടിയനിൽ നിന്ന് രക്ഷപ്പെടാനും ഇര നേടാനുമായിട്ടുള്ള ഓട്ടത്തിൽ ഈ ഏജന്റിനെ സങ്കല്പിക്കുന്നത് നമുക്ക് വളരെയധികം സഹായകരമായിരുന്നു. ഇപ്പോൾ ഒരു ശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ആ ശബ്ദത്തിൻ്റെ കാരണം അന്വേഷിക്കാനായിട്ട് ഒരുപാട് റിസോഴ്സസ് വേണ്ടി വരും. അവിടെ പോയി നോക്കണം. അവിടെ അങ്ങനെ നോക്കുമ്പോൾ അതൊരു പുലിയാണെങ്കിൽ നിങ്ങളെ ഭക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ പിതാമഹന്മാർ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് കട്ട് എടുക്കുക. ആ ശബ്ദം എന്ന് പറയുന്നത് ഒരു പുലിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അപ്പോഴേ സ്ഥലം വിടുക. ചിലപ്പോൾ അതൊരു ചക്കപ്പഴം വീണതായിരിക്കാം. പക്ഷേ ഈ ചക്കമ്പഴമാണോ എന്ന് അന്വേഷിക്കാൻ പോയ പിതാമഹന്മാർ ഒരുപാട് അതിജീവിച്ചിട്ടുണ്ടാവില്ല. മറിച്ച് ഈ ശബ്ദം കേൾക്കുമ്പോഴേ അത് ഇരയാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഓടിയ നമ്മുടെ പിതാമഹന്മാർ മുൻഗാമികളാണ് കൂടുതൽ അതിജീവിച്ചിട്ടുണ്ടാവുക. അത് മാത്രമല്ല, എപ്പോഴും നമ്മൾ ഡേഞ്ചറിലാണ്. നമുക്കന്ന് പോലീസില്ല, അന്ന് ക്യാമറകളില്ല, ഒന്നുമില്ല. അപ്പോൾ ഒരു ഒരു ബുഷിൽ, ഒരു പുൽപ്പടർപ്പിനിടയിൽ കുറച്ച് മഞ്ഞ സ്പോട്ടുകൾ കാണുകയാണെങ്കിൽ ആ അതിൻ്റെ നീളമൊക്കെ വെച്ചിട്ട് ഇത് ഇത് രണ്ട് കണ്ണാണ്, ഇത് ചെവിയാണ്, ഇത് വാലാണ്, ഇതാ ഒരു പുലി എന്ന് പറഞ്ഞ് ഓടുക എന്നുള്ളത് മൊത്തം കാണാൻ ചിലപ്പോൾ കഴിയില്ല, അത് ഒളിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ സാധനം എല്ലാം കൂടെ യോജിച്ച് നമുക്ക് പരി പരിചിതമായിട്ടുള്ള ഒരു ഇരപിടിയനിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുക. ഈ സോഫ്റ്റ്വെയറുകളൊക്കെ നമുക്ക് ഈ കാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ നമ്മുടെ മുൻഗാമികളെ സഹായിച്ചിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയറുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഏജന്റ് സീക്കിംഗ് ആയിട്ടും പാറ്റേൺ സീക്കിംഗ് ആയിട്ടും ആത്മാവ് പോലെയുള്ള സാധനങ്ങളിലും നമുക്ക് നിൽക്കുന്നത്. നമ്മളിലൊരാൾ, കുഞ്ഞൊരാൾ, അയാൾ ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ശങ്കരാചാര്യരൊക്കെ ചോദിച്ച ചോദ്യം, എൻ്റെ കൈ വെട്ടി, എൻ്റെ കാല് വെട്ടി, എൻ്റെ മൂക്ക് വെട്ടി, എൻ്റെ ചെവി വെട്ടി, എൻ്റെ അത് വെട്ടി, ഇത് വെട്ടി, ഇതെല്ലാം വെട്ടിയിട്ടും അപ്പോൾ കൈ ഞാനല്ല, കാല് ഞാനല്ല, മൂക്ക് ഞാനല്ല, അത് ഞാനല്ല, ഇത് ഞാനല്ല, അപ്പോൾ ഇതെല്ലാം വെട്ടിയിട്ടും അവശേഷിക്കുന്ന എന്തോ അതാണ് ഞാൻ, അതാണ് ആത്മാവ് എന്നുള്ള രീതിയിലാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യം കഴുത്ത് തന്നെ വെട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് ഉണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. എനിക്ക് ആ ആ ഡിബേറ്റിലെ ചോദ്യം ആവർത്തിക്കേണ്ടി വരും, എന്നോടോ ബാല എന്നുള്ള ചോദ്യം.